കുളത്തൂപ്പുഴ വന മ്യൂസിയത്തിൽ കുടുംബസമേതമുള്ള പുതുവർഷ ആഘോഷം നടത്തി. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ കുടുംബവും വിഎസ്എസ് സമിതി അംഗങ്ങളോടൊപ്പമുള്ള കുടുംബങ്ങളുമാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വനസംരക്ഷണ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ കുടുംബങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തിയാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കുളത്തൂപ്പുഴ റേഞ്ച് ഓഫീസർ, സർക്കിൾ ഓഫീസർ അജീഷ് എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ 21-ാം വർഷത്തിലേക്ക്.
14 മുതൽ 17 വരെ ഇവിടെ എസ്ഐ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷമാവുന്നു. കുളത്തൂപ്പുഴയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ള, അതായത് യാതൊരു ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളും ഇല്ലാതെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു മാതൃകയാക്കി തുടരാവുന്നതാണ്. എല്ലാ വർഷവും വളരെ ഗംഭീരമായിട്ട് ഫാമിലികളെ തന്നെ സ്ക്രീൻ ചെയ്ത് ഒരു വലിയ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ, ഇതേപോലെ ഇതിനകത്തൊക്കെ തന്നെ ധാരാളം സ്ഥലമുണ്ട്. ഏതെങ്കിലും പ്രോഗ്രാംസ് ഒരു 12 മണി വരെയൊക്കെ വെച്ചാൽ ഫാമിലിയായിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നത് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു നിങ്ങൾക്ക് വേണ്ടി. ഈ പ്രോഗ്രാംസ് തുടരുക എല്ലാ വർഷവും. ഇത് ഈ രീതിക്ക് തന്നെ ഒരു എന്താ പറയുന്നത്, ഡിജെ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷെ അതില്ലാതെയും നമുക്ക് നടത്താമെന്ന് ഇന്നത്തെ പരിപാടിയിൽ വ്യക്തമാണ്. കണ്ടിന്യൂ ചെയ്യട്ടെ. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും കുളത്തൂപ്പുഴ വന മ്യൂസിയത്തിന്റെയും കുളത്തൂപ്പുഴ വിഎസ്എസിന്റെയും ആഭിമുഖ്യത്തിൽ വളരെ വളരെ ലളിതമായ രീതിയിൽ, എന്നാൽ വളരെ വിപുലമായ രീതിയിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഈവന്റ് സംഘടിപ്പിച്ച ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വളരെ സമാധാനപരമായിട്ട് വേറെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്തരത്തിലായിരിക്കണം ഓരോ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യേണ്ടത്. ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനകത്ത് കയറിയപ്പോൾ വളരെ മികച്ച രീതിയിൽ അച്ചടക്കത്തോടു കൂടിയിരുന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ പരിപാടി കാണുന്ന നിങ്ങളെ കാണുമ്പോൾ നമുക്ക് ഏറെ സന്തോഷമുണ്ട്. ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുക എന്നുള്ളതാണ് ഈ യൂണിറ്റി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും 2024 വർഷത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു പുതുവർഷം.
ഇനിയുള്ള പുതുവത്സരങ്ങളിൽ ഏറെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് കൂടുതൽ മെച്ചമായി നടത്തണമെന്ന് ആഘോഷത്തിൽ പങ്കെടുത്ത കുടുംബാംഗങ്ങൾ പറഞ്ഞു.
വനം മ്യൂസിയത്തിന്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയായിട്ടുള്ള കുളത്തൂപ്പുഴ വിഎസ്എസ് ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ VSSൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ VSS അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്തുകൊണ്ട് 2024-നെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പ്രോഗ്രാം നടത്തണം എന്ന് ഞങ്ങൾ VSS പൊതുവായി ആലോചിച്ചു. ആ ആലോചനയിൽ ഞങ്ങളുടെ മേഖലയിൽ വരുന്ന അത്യാവശ്യം കുറച്ച് സുഹൃത്തുക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അവരുടെ കുടുംബ സംഗമം എന്നുള്ള നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മനോഹരമായി ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ മാത്രമല്ല, നാട്ടിലൊക്കെ നമ്മൾ കാണുന്നത് പോലെയുള്ള മറ്റ് ന്യൂ ഇയർ ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കുടുംബ സംഗമം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം കുളത്തൂപ്പുഴ VSSനുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വരും വർഷങ്ങളിൽ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ നമ്മുടെ പഞ്ചായത്തിലെ തന്നെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് കുടുംബ സംഗമം നടത്താൻ കഴിയണം. അതിനുള്ള പരിശ്രമം VSSൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. മറ്റുള്ളവരുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്നുകൂടെ ഒരഭ്യർത്ഥന കൂടി ഈ അവസരത്തിലുണ്ട്.
ഗാനമേളയോടൊപ്പം കുട്ടികളുടെ പാട്ടും നൃത്തവും പുതുവത്സരത്തെ ആഘോഷപൂർവ്വം എതിരേറ്റു. പങ്കെടുത്ത കുടുംബാംഗങ്ങളും ഗാനത്തിനൊപ്പം ചേർന്ന് പാട്ടുകൾ പാടി ആഘോഷത്തിന് മികവേകി.
തീർച്ചയായും ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മളുടെ നാടിന് ആവശ്യമാണ്. ജാതി മത രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ സമൂഹത്തിൽ നമുക്ക് ഉന്നതമായ നിലവാരത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുവാൻ സാധിക്കുന്ന അവസരങ്ങൾ സൃഷ്ടിക്കുന്ന കുടുംബ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ നമ്മൾക്ക് കഴിയണം. അതായി അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നമ്മളുടെ ജില്ലാ മെമ്പർ ഇവിടെ നടത്തുന്നു. ആദ്യമായിട്ടാണ് കുളത്തൂപ്പുഴയിൽ കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിനുള്ള ഒരു അവസരം സൃഷ്ടിയാണ്. എല്ലാവർക്കും പരസ്പരം പരിചയപ്പെടുവാനും കൂടുതൽ കലാപരിപാടികളേക്കാൾ കൂടുതലായി എല്ലാവർക്കും കൂടുതൽ സ്നേഹബന്ധങ്ങൾ സ്ഥാപിക്കട്ടെ കുളത്തൂപ്പുഴയ്ക്ക്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ കാണുന്നത് ഒരുപാട് ഡിഫറെന്റ് ഫേസസ്, നമുക്ക് പരിചയമുള്ളവരുമുണ്ട്, പരിചയമില്ലാത്തവരുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദറിനെ പറ്റി നമ്മളാരും മനസ്സിൽ പോലും ചിന്തിച്ചു കാണില്ല. പക്ഷെ ഇന്നിവിടെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നെ ഞങ്ങൾ എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്, especially we the ladies, because ഞങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ന്യൂ ഇയറിന് പുറത്തിറങ്ങാൻ പറ്റുന്നത് പ്രത്യേകിച്ചും കുളത്തൂപ്പുഴയല്ല.
ഒരു വളരെ റെയർ ആയിട്ടുള്ള അവസരമാണ്. കാരണം സിറ്റിയിലൊക്കെ എല്ലാവരും പോയി എൻജോയ് ചെയ്യാറുണ്ട്. നമ്മൾ TV കൂടെ കാണാറുണ്ട്. വലിയ പാപ്പാനിയൊക്കെ കത്തിക്കുന്നു, കൊച്ചി കത്തിക്കുന്നു, ട്രിവാൻഡ്രത്ത് കത്തിക്കുന്നു. എന്താ നമുക്കൊന്ന് പോയാൽ ഇവിടെ നമുക്ക് സമയമില്ല, അല്ലേ? എല്ലാവരും ബിസിയാണ് അവരവരുടെ ജോലികളിൽ, തിരക്കുകളിൽ, അതുപോലെ മറ്റു പല കാര്യങ്ങളിലും. പക്ഷെ ഇന്ന് നമുക്ക് എസ്പെഷ്യലി ഞാൻ ലേഡീസിന് വേണ്ടി സംസാരിക്കുകയാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അവസരം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എല്ലാ ലേഡീസും അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ലേ? Just give a clap. Yes, ഇത് അപ്രീസിയേഷൻ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ 2023 കുറച്ചുകൂടെ ഗുഡ് ബൈ പറയുകയാണ്. അപ്പോൾ ഈ വർഷം നമുക്കുണ്ടായ എല്ലാ നന്മകളും അതുപോലെ നമുക്കുണ്ടായ കോട്ടങ്ങളും ഒക്കെ നമ്മൾ ഓർക്കുന്നു. പക്ഷേ നമുക്ക് മറവി എന്ന് പറയുന്നൊരു സംഭവം ദൈവം തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മറക്കും. ഇനി നമ്മൾ വരവേൽക്കാൻ പോകുന്നത് 2024, അതായത് 2K24-ന് നമ്മൾ welcome ചെയ്യാൻ 24 with all our hearts and pray to God for all the best. എല്ലാവർക്കും ഒരു പുതിയ നല്ലൊരു വർഷം ആശംസിക്കുന്നു. Thank you very much.
ആകാശത്ത് വർണ്ണവിസ്മയം തീർത്താണ് ഈ കുടുംബസംഗമത്തിൽ പുതുവർഷത്തെ എതിരേറ്റത്. അത്യന്തം മനോഹരമായ ഈ കാഴ്ച ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. പരസ്പരം ഹസ്തദാനം നൽകി ആശംസകളർപ്പിച്ചാണ് 2024-നെ സ്വാഗതം ചെയ്തത്. കുടുംബസമേതമുള്ള ഈ പുതുവർഷ ആഘോഷം പങ്കെടുത്തവർക്ക് ഏറെ ഇഷ്ടപ്പെട്ടു.
കുളത്തുപ്പുഴ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കുളത്തുപ്പുഴ വനം മ്യൂസിയത്തിൽ നടക്കുന്ന ഈ ന്യൂ ഇയർ ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ അധികാരികളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ ഈ വനം മ്യൂസിയത്തിൽ ഇതുപോലുള്ള പരിപാടികൾ നടത്തിയാൽ വളരെ ഭംഗിയായിരിക്കും എന്നുള്ള കാര്യം അടിവരയിട്ട് ഞാൻ പറയുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഞാൻ പറയട്ടെ, അതിഗംഭീരമായിരുന്നു ഇന്നത്തെ പരിപാടി. വരും വർഷങ്ങളിലും ഇതിനേക്കാളും ഒപ്പം നന്നായിട്ട് നടത്താൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പുതുമകൾ നിറഞ്ഞതും അത്യന്തം സന്തോഷം നിറഞ്ഞതും ഭാവിയിൽ ആവേശകരമായ മുന്നേറ്റത്തിന് മനസ്സിൽ ഉത്തേജിപ്പിക്കുന്ന ചിന്തകളുമായി മുന്നോട്ടു പോകട്ടെയെന്ന് കുടുംബാംഗങ്ങൾ ആശംസിച്ചു.
ഇങ്ങനൊരു പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. കുളത്തൂപ്പുഴയിൽ ഇതം പ്രഥമമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി BSSൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയക്കാരും സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ ആയിട്ട് ചേർന്ന് സംഘടിപ്പിച്ചത്. പരിപാടി ഈ വർഷം തുടക്കമായതുകൊണ്ടും എന്തായാലും അതിൻ്റേതായിട്ടുള്ള ചില പരിമിതികൾ ഒഴികെ, അതായത് സ്ഥലപരിമിതികളും മറ്റുമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല നിലവാരം പുലർത്തുന്ന ഒരു പരിപാടിയായി വരും വർഷങ്ങളിൽ ഇത് ശോഭിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ സംഗീത വിരുന്നും അതുപോലെ തന്നെ നൃത്ത വിരുന്നും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായ ഒരു പ്രോഗ്രാമായി പുതുവർഷത്തെ നമ്മൾ ഇക്കുറി കുളത്തൂപ്പുഴ ഉള്ള ഒരുവിധപ്പെട്ട കുടുംബാംഗങ്ങൾ ചേർന്ന് നല്ലതുപോലെ ഉൾക്കൊണ്ടു എന്ന് പറയുന്നതിനകത്ത് അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു പുതുവർഷ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു പരിപാടി ആദ്യമായിട്ടായതും ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം തോന്നുന്നു. ഈ പുതുവത്സര സമയത്ത് എല്ലാവർക്കും എൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു.
പുതുവർഷം നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ഐശ്വര്യവും വിജയവും നൽകട്ടെ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ 21-ാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക ISO അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ 2024-25 അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ PTI meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.